Hello, welcome. ചെറിയൊരു വീഡിയോ Tutorial ഇലേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാനുദ്ദേശിക്കുന്നത് ഏറ്റവും വേഗത്തിലും ഏറ്റവും എളുപ്പത്തിലും നമുക്ക് വേണ്ട സോഫ്റ്റ്വെയറുകൾ, അതായത് അത്യാവശ്യമുള്ള സോഫ്റ്റ്വെയറുകൾ ഏറ്റവും വേഗത്തിലും ഏറ്റവും എളുപ്പത്തിലും റിസ്ക് കുറവായിട്ടും എങ്ങനെ നമ്മുടെ പി സിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം എന്ന ഒരു വീഡിയോ ആണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്തതിൽ ഗൂഗിളിൽ നിനിൻ്റെ നിനിൻ്റെ എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ നിങ്ങൾ ഓപ്പൺ ചെയ്യും, ഒരു വെബ് പേജ് ഓപ്പൺ ചെയ്യും. ആ വെബ് പേജിൽ കാണാം നിനിൻ്റെ ഡോട്ട് കോം നിനിൻ്റെ ഡോട്ട് കോം എന്ന സൈറ്റിൽ കയറി ഈ സൈറ്റിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഇങ്ങനെ നിനിറ്റയുടെ ഈ സോഫ്റ്റ്വെയർ ഈ വെബ് പേജിൽ നിങ്ങൾ കയറും. ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയറുകൾ വളരെ ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ടീം വ്യൂവർ നമ്മളിങ്ങനെ ഈ ചെക്ക് പോയിൻറ്റിൽ ഈ ചെക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ ടിക്ക് മാർക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടീം വ്യൂവർ. ഇനിയിപ്പോൾ ക്ലാസിക് സ്റ്റാർട്ട്, ഇതിപ്പോൾ Windows എയ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഈ സോഫ്റ്റ്വെയർ നമുക്ക് Windows സെവൻ രൂപത്തിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അതുപോലുള്ള ഒരു സ്റ്റാർട്ട് മെനു നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്ലാസിക് സ്റ്റാർട്ട് വളരെ നല്ല സോഫ്റ്റ്വെയറാണ്. ഇനിയിപ്പോൾ വേണേൽ സ്കൈപ്പ്, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഇതിൽ സ്കൈപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതൊന്നും ചെക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെ നമുക്ക് ഇതിൽ ഈ കാറ്റഗറിയിൽ നിന്ന് നമുക്ക് web browsers, utilities, messaging, media, run time, compression, imaging, documents, security, file sharing, other, online storage. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഗൂഗിൾ ഡ്രൈവ് നമുക്ക് ഗൂഗിളിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഡ്രോപ്പ് ബോക്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ട സോഫ്റ്റ്വെയറെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഗെറ്റ് ഇൻസ്റ്റാളർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ this installer includes എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത ഇൻസ്റ്റാളേഷൻ സോഫ്റ്റ്വെയർ നമ്മൾ റിക്വയർ സോഫ്റ്റ് ഇപ്പോൾ നമ്മൾക്ക് വേണ്ട നമ്മൾ സെലക്ട് ചെയ്ത ആപ്ലിക്കേഷനുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇവിടെ ഇപ്പോൾ കൊടുത്തിട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു ഇൻസ്റ്റാളർ ഇവിടെ ഡൗൺലോഡ് ആവുന്നതാണ്. ഇതിപ്പോൾ നിനിറ്റയുടെ ഇൻസ്റ്റാളർ ഡൗൺലോഡായി ഇവിടെ. ഇനി നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റപ്പാണ് ഈ ചോദിക്കുന്നത്. മറ്റുള്ള ഇത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിത് ഈ വെബ് പേജ് വെബ് പേജ് ഞാൻ മിനിമൈസ് ചെയ്യുകയാണ്. ഇപ്പോൾ Software ഓരോന്നോരോന്നായി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഡൗൺലോഡിങ്, വെയിറ്റിംഗ് ടു ഡൗൺലോഡ് എന്നുള്ള അവരുടെ ഒരു ഡീറ്റെയിൽസും ഇവിടെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതൊരു Tutorial പർപ്പസ് ആയതുകൊണ്ട് ഞാനിത് കംപ്ലീറ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ റെഡിയല്ല. അപ്പോൾ ഞാനിവിടെ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇൻസ്റ്റാളേഷൻ ആയിട്ടുണ്ട്. ഈ Software ഇൻസ്റ്റാളേഷൻ ഓക്കെ. ഇപ്പോൾ A I M messenger download ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. ഇത് നല്ലൊരു വേഗത്തിലും വളരെ എളുപ്പത്തിലും ഡൗൺലോഡ് ഇൻസ്റ്റാളും ചെയ്യാൻ അത്യാവശ്യം ആവശ്യമുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ റെഗുലറായിട്ടുള്ള അത്യാവശ്യം സോഫ്റ്റ്വെയറുകളും ഇതിലുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇതിൻ്റെ പ്രോ വേർഷനിൽ നിനിറ്റെ പ്രോ നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് അതിന് നമ്മൾ പണം നൽകി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൽ കൂടുതൽ സോഫ്റ്റ്വെയറുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ളത്. Thanks for watching. Thank you.